ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ക്രൈസ്തവ സഭ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുകയാണ്. സഭയിൽ ഏറ്റവുമധികം ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മയുടേത്. 1 ലക്ഷത്തിൽ പരം പുസ്തകങ്ങൾ അമ്മയെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ 4 വിശ്വാസ സത്യങ്ങളാണ് ഉള്ളത്. പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, അമ്മ നിത്യകന്യകയാണ്, അമ്മ ദൈവമാതാവാണ്, അമ്മ സ്വർഗാരോപിതയാണ്. ആദ്യത്തെ 3 വിശ്വാസ സത്യങ്ങളും നാലാമത്തെ അമ്മ സ്വർഗാരോപിതയാണ് എന്നുള്ള വിശ്വാസ രഹസ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. യേശുവിൻ്റെ മരണശേഷം 14 വർഷക്കാലം അമ്മ ശിഷ്യന്മാരുടെ കൂടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് മനുഷ്യരുടെ വേദനകളിൽ ദുഃഖങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് ജീവിക്കുകയുണ്ടായി. 14 വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ മരണമടയുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമ്മ വിശ്വാസത്തിൽ അടിയുറച്ച ഒരു ജീവിതമാണ് നയിച്ചത്. ദൈവത്തിലുള്ള ആഴമായ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സമ്മാനമാണ് സ്വർഗരാജ്യം. യേശുവിൻ്റെ ഇഹലോകവാസകാലം അത്രയും അവനോടൊപ്പം ഒരു സഹയാത്രികയായി യാത്ര ചെയ്തുകൊണ്ട് എല്ലാ സന്തോഷങ്ങളിലും എല്ലാ നൊമ്പരങ്ങളിലും എല്ലാ ദുഃഖങ്ങളിലും പങ്കുചേർന്നവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ ഇടപെടൽ നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ വിവാഹ വിരുന്നിന് പോകുമ്പോൾ അവിടെ ആ ഗൃഹനാഥനെ സഹായിക്കുവാനായിട്ട് അവരുടെ കുറവിൽ മനസ്സലിഞ്ഞ് പുത്രനോട് അഭ്യർത്ഥിക്കുന്ന അമ്മയെ നമ്മൾ കാണുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: വിതയ്ക്കപ്പെട്ടത് ഭൗതിക ശരീരം, പുനർജനിക്കുന്നത് ആത്മീയ ശരീരം. ജന്മപാപമൊഴിച്ചാൽ പരിശുദ്ധ അമ്മ പാപമില്ലാത്തവളായി ജനിക്കുകയും ജീവിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ സമർപ്പിച്ച് പുത്രനും ദൈവത്തിനും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായും പരിശുദ്ധമ്മ ജീവിച്ചു. ദൈവം വലിയവനാണ് എന്ന പോലെ തന്നെ അവനിൽ വിശ്വസിക്കുന്ന നമ്മെയും ദൈവം വലിയവനാക്കുമെന്നുള്ള വിശ്വാസം പരിശുദ്ധമ്മ നമുക്ക് നൽകുന്നുണ്ട്. അവൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവസ്നേഹത്തിൽ വളരുവാൻ പരിശുദ്ധമ്മ നമ്മെ പ്രചോദിപ്പിക്കുന്നു. യോഹന്നാൻ സുവിശേഷകൻ പറയുന്നു, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ അനശ്വരമായ നിത്യജീവനു വേണ്ടി അധ്വാനിക്കുവിനെന്ന്. ദൈവപുത്രന് ജന്മം നൽകുന്നത് മുതൽ കാൽവരിയിലെ കുരിശിൽ ചുവട്ടിൽ വരെ ഈ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അല്ലെങ്കിൽ ദൈവിക പദ്ധതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മയുടേത്. ആ വ്യക്തിത്വമാണ് നമുക്ക് മാതൃകയായി ഉള്ളത്. ആഴമായ വിശ്വാസവും പരിപൂർണമായ സമർപ്പണവും ദൈവാവബോധവും ദൈവത്തിലുള്ള വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുമ്പോൾ നമ്മളും സ്വർഗോന്മുഖരായി ജീവിക്കും എന്നുള്ള ഒരു അറിവിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കുന്നു. പരിശുദ്ധ അമ്മ പല രീതിയിലും നമുക്ക് മാർഗദർശിനിയാണ്. ദൈവഹിതം മനസ്സിലാക്കിക്കൊണ്ട് ദൈവിക പദ്ധതിക്ക് സ്വയം സമർപ്പിച്ച് ദൈവോന്മുഖമായി വളർന്ന ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മയുടേത്. ഈ തിരുനാൾ നാളിൽ നമുക്കും ആശിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു നല്ല ജീവിതം നയിച്ചുകൊണ്ട് സ്വർഗത്തെ ലക്ഷ്യമാക്കി വളരുവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അമ്മ നമ്മളെ അനുഗ്രഹിക്കട്ടെ.